കാർഗിൽ വിജയ മഹോത്സവത്തിന്റെ ഭാഗമായി twenty four Kerala battalion N C സിയുടെ ആഭിമുഖ്യത്തിൽ നേവൽ പരിശീലനത്തിനിടെ വീരമൃത്യു വരിച്ച ലെഫ്റ്റനന്റ് കമാൻഡർ വിപിൻ ദേവിന്റെ മാതാപിതാക്കളെ ആദരിച്ചു.
വിപിൻ ദേവിന്റെ മാതാപിതാക്കളായ കെ വി വിജയകുമാറിനെയും ടി ബേബിയെയും ഗുരുവായൂരിലുള്ള വീട്ടിലെത്തിയാണ് കേഡറ്റുകൾ ആദരിച്ചത്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കാർഗിൽ വിജയമഹോത്സവത്തിന്റെ ഭാഗമായി സർവീസിലിരിക്കെ മരിച്ച പട്ടാളക്കാരുടെ ഭവനങ്ങളിൽ ചെന്ന് കുടുംബാംഗങ്ങളെ ആദരിക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് വിജയകുമാറും ബേബിയും ആദരം ഏറ്റുവാങ്ങിയത്. എൻ സി സി കേഡറ്റുകളിൽ ദേശീയബോധം വളർത്താനും സൈന്യത്തിലേക്ക് ആകർഷിക്കാനും പരിശീലനത്തിനിടയിൽ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം സമ്മേളനങ്ങളുടെ ലക്ഷ്യമെന്ന് മേജർ പി ജെ ഷൈജു പറഞ്ഞു. രാജ്യത്തിനുവേണ്ടി ജീവൻ നൽകിയ മകനെ എൻ സി സി കേഡറ്റുകളിലൂടെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കൾ മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി. സമാദരണ സദസ്സ് twenty four battalion major P J Shaiju ഉദ്ഘാടനം ചെയ്തു. എൻ സി സി ക്യാപ്റ്റൻ ശിവരാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ട്വന്റി ഫോർ കേരള ബറ്റാലിയൻ സുബേദാർ കുംസും കുമാർ, ഹവിൽദാർ T R Rajeesh, senior under officer M R Amalraj, junior under ഓഫീസർമാരായ P M Shruti, Christo Johnson, N C C കേഡറ്റുകളായ K A Abhinand Krishna, Jishnu Mohan, M P Vaishakh എന്നിവർ സംസാരിച്ചു. C C T V news, Guruvayur.